സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 1000-ത്തോളം പേർക്ക് രോഗം ബാധിച്ചു. തുടക്കത്തിലെ ആരോഗ്യവകുപ്പിന്റെ പ്രതിരോധം പാളിയതാണ് ഡെങ്കിപ്പനി വ്യാപിക്കാൻ കാരണം.
സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 98 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 264 പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടിയുമെത്തി. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രോഗബാധിതരായത് 1000-ലധികം പേരാണ്. ഈ മാസം ഇതുവരെ 1500-ലധികം പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ വർഷം 15,475 പേർക്ക് രോഗം ബാധിക്കുകയും 41,945 പേർ ലക്ഷണങ്ങളോടെ ചികിത്സ തേടുകയും 50 പേർ മരണപ്പെടുകയും ചെയ്തു. കൊതുകുകളുടെ ഉറവിടം നശിപ്പിച്ച് ഡെങ്കിപ്പനി പടരുന്നത് തടയാനുള്ള ഊർജിത ശ്രമമാണ് സർക്കാർ തലങ്ങളിൽ ഉണ്ടാകേണ്ടത്. ഔട്ട്ബ്രേക്ക് സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിലും വലിയ വീഴ്ചയുണ്ടാകുന്നു. തുടക്കത്തിലെ ആരോഗ്യവകുപ്പിന്റെ പ്രതിരോധം പാളിയതാണ് ഡെങ്കിപ്പനി വ്യാപിക്കാൻ കാരണം. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നിട്ടില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം വകുപ്പുകൾക്ക് പണം അനുവദിക്കാത്തത് പ്രതിരോധ പ്രവർത്തനങ്ങൾ പാളുന്നതിന് കാരണമായി. janam, Thiruvananthapuram.